ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഫിഷ് ടാങ്കുകളുടെ ഷേപ്പുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ അക്വേറിയങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള അക്വേറിയങ്ങളുണ്ട്, ക്യൂബ് ഷേപ്പിലുള്ള അക്വേറിയങ്ങളുണ്ട്, അതുപോലെ തന്നെ സർക്കുലർ ഷേപ്പിലുള്ളതൊക്കെ നിങ്ങൾ റെയറായിട്ട് ചെറിയ സൈസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിപ്പോൾ നമ്മൾ അക്വേറിയങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി നമ്മൾ ഔട്ട്ഡോർ ടാങ്കുകൾ, അതിപ്പോൾ സിമൻറ്റ് ടാങ്കുകളായിക്കോട്ടെ അല്ലെങ്കിൽ റിങ്ങുകളായിക്കോട്ടെ, റൗണ്ട് ഷേപ്പിലുള്ള റിങ്ങുകൾ, പിന്നെ നമ്മൾ മണ്ണൊക്കെ കുഴിച്ച് അതിനകത്ത് ടാർപോളിനൊക്കെ വിരിച്ചുണ്ടാക്കുന്ന പോണ്ടുകൾ, അതുപോലെ തന്നെ നമ്മൾ കട്ടകൾ അല്ലെങ്കിൽ കോൺക്രീറ്റ് കട്ടകളൊക്കെ സ്റ്റാക്ക് ചെയ്ത് വെച്ച് അതിനകത്ത് ടാർപോളിൻ വിരിച്ച് ഉണ്ടാക്കുന്ന ടാങ്കുകൾ, ഔട്ട്ഡോർ ടാങ്കുകൾ, അതിപ്പോൾ ഏത് ഷേപ്പിലും ആയിക്കോട്ടെ, റെക്റ്റാങ്കിൾ ഷേപ്പ് അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പ്. അപ്പോൾ ഇത്തരത്തിൽ പല ഷേപ്പുകളിൽ നമ്മൾ ടാങ്കുകൾ ഉണ്ടാക്കുമ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ വെള്ളത്തിനെയോ അല്ലെങ്കിൽ മീനുകളെയോ ബാധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഫിഷ് ടാങ്കുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ചൂസ് ചെയ്യുമ്പോൾ ഏത് ഷേപ്പാണ് കൂടുതലും മീനുകൾക്ക് ബെറ്ററായിട്ട് വരുന്നത്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ നമ്മൾ മൂന്ന് ഷേപ്പുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടാങ്കിൻ്റെ ഷേപ്പുകൾ, ഒന്ന് റെക്റ്റാങ്കിൾ ഷേപ്പ്, രണ്ട് സ്ക്വയർ ഷേപ്പ്, മൂന്നാമത്തെ റൗണ്ട് ഷേപ്പ്. ഈ പറഞ്ഞ മൂന്ന് ഷേപ്പുകളിലുള്ള ടാങ്കുകൾ നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ മീനുകൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് വരുന്ന ഷേപ്പ് എന്ന് പറയുന്നത് റെക്റ്റാങ്കിൾ ഷേപ്പാണ്. അത് ഏത് ടൈപ്പ് മീനാണെങ്കിലും ഏത് സൈസിലുള്ള മീനുകളാണെന്നുണ്ടെങ്കിലും എല്ലാ മീനുകൾക്കും ഒരുപോലെ സ്യൂട്ടബിൾ ആയിട്ട് വരുന്നൊരു ഷേപ്പ് എന്ന് പറയുന്നത് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടാങ്കുകളാണ്. സ്ക്വയർ ഷേപ്പിലുള്ള അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലുള്ള ടാങ്കുകളെല്ലാം അതിനെല്ലാം ലിമിറ്റേഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് ചെറിയ മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, ഗപ്പി, പ്ലാറ്റി, മോളികൾ അതുപോലത്തെ മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അതേസമയം കുറച്ച് വലിയ സൈസാവുന്ന മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജയൻറ്റ് ഗൗരാമി അല്ലെങ്കിൽ നമ്മുടെ ഇറിഡീസൻ ഷാർക്ക്, അതായത് ആസാം വാള പോലുള്ള മീനുകൾ, അരപ്പൈമ, അലിഗേറ്റർ ഗാർ, പുലിവാഹ പോലുള്ള മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് വലിയ സൈസാവുന്ന മീനുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ സ്ക്വയർ ഷേപ്പ് അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പ് അത്ര സ്യൂട്ടബിൾ അല്ല. അത്തരത്തിലുള്ള മീനുകൾക്കെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നത് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടാങ്കുകളാണ്. പിന്നെ ഈ കാണുന്ന ഓസ്കാർ മത്സ്യങ്ങൾ, ജയൻറ്റ് ഗൗരാമി പോലുള്ള മീനുകളെല്ലാം നമുക്കറിയാം കുറച്ച് സ്ലോ മൂവിങ് ആയിട്ടുള്ള മീനുകളാണ്. മാത്രമല്ല അവരുടെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു ഫ്ലാറ്റ് ഷേപ്പാണ്, ഷോർട്ടായിട്ട് ഫ്ലാറ്റ് ഷേപ്പാണ്. ഇവരൊക്കെ റെക്റ്റാങ്കിൾ ഷേപ്പിലും അടിപൊളിയായിട്ട് നിൽക്കും. സ്ക്വയർ ഷേപ്പിലും റൗണ്ട് ഷേപ്പ് ടാങ്കുകളിലും ഇവർക്ക് വലിയ കുഴപ്പമില്ല നിൽക്കാനായിട്ട്. കാരണം അവരുടെ മൂവ്മെൻ്റ് ഒക്കെ സ്ലോ ആണ്, ബോഡി ഷേപ്പ് ഷോർട്ടാണ്, അതൊക്കെയാണ് കാരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നീണ്ടിരിക്കുന്ന ഇലോങ്ങേറ്റഡ് ബോഡി ആയിട്ടുള്ള മീനുകൾ, അതായത് ടോർപിഡോ ഷേപ്പിലുള്ള മീനുകളായിട്ടുള്ള അരപ്പൈമ, അതുപോലെ അലിഗേറ്റർ ഗാർ, അതുപോലെ നമ്മുടെ സ്നേക്ക് ഹെഡുകൾ, ഇത്തരത്തിൽ നീണ്ട ബോഡിയുള്ള മീനുകളും ചെറിയ സ്പേസുകളിൽ അഡ്ജസ്റ്റ് ആവാറുണ്ട്. അതിനൊരു റീസൺ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മീനുകളും നീണ്ട ഷേപ്പിലുള്ള മീനുകളാണെങ്കിലും ഇവർ കുറച്ച് സ്ലോ മൂവിങ് ആയിട്ടുള്ള മീനുകളാണ്. അതായത് അരപ്പൈമയാണെങ്കിൽ അലിഗേറ്റർ ഗാർ ആണെങ്കിൽ വാഹയാണെങ്കിൽ നമുക്കറിയാം സ്ലോ മൂവിങ് ആയിട്ടുള്ള മീനുകളാണ്. അവർ സ്റ്റില്ലായിട്ടൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന മീനുകളാണ്. അതായത് വളരെ ആക്റ്റീവായിട്ട് സ്വിം ചെയ്ത് നടക്കുന്ന മീനുകളല്ല. അതുകൊണ്ട് റെക്റ്റാങ്കിൾ ഷേപ്പിലല്ലെങ്കിൽ പോലും റൗണ്ട് ഷേപ്പിലാണെങ്കിലും സ്ക്വയർ ഷേപ്പിലായിട്ടുള്ള ടാങ്കുകളിലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകാറുണ്ട്. പക്ഷേ അത് അവർക്ക് സ്യൂട്ടബിൾ അല്ല ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ. റൗണ്ട് ഷേപ്പും സ്ക്വയർ ഷേപ്പും ഇത്തരം മീനുകൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള വലിയ ടാങ്കുകളാണ്. ഈ നീളത്തിലുള്ള മീനുകളുടെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. നമ്മുടെ ഇറിഡീസൻ ഷാർക്ക് കാറ്റ്ഫിഷ് അല്ലെങ്കിൽ നമ്മുടെ ആസാം വാള എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പറൂൺ ഷാർക്ക്.
ഇത് നീളമുള്ള ഷേപ്പിലുള്ള മീനാണ്, അല്ലെങ്കിൽ ടോർപിഡോ ഷേപ്പിലുള്ള മീനാണ്. പക്ഷേ ഈ മീൻ അരപ്പൈമ, അലിഗേറ്റർ ഗാർ അല്ലെങ്കിൽ വാഹയുടെ പോലെ സ്ലോ മൂവിങ് ആയിട്ടുള്ളൊരു മീനല്ല, നല്ല ഫാസ്റ്റായിട്ട് ആക്റ്റീവായിട്ട് നീന്തി നടക്കുന്നൊരു മീനാണ്. ഇത്തരത്തിലുള്ള മീനുകൾക്ക് ഒരു കാരണവശാലും റൗണ്ട് ഷേപ്പോ സ്ക്വയർ ഷേപ്പോ സ്യൂട്ടബിൾ അല്ല. ഇതിന് മസ്റ്റായിട്ടും റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടാങ്കുകളാണ് സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത്. ഇനി സ്ക്വയർ ഷേപ്പോ റൗണ്ട് ഷേപ്പോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നല്ല സൈസ് വേണം. അതായത് നല്ല സൈസുള്ള റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടാങ്കുകളോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള ടാങ്കുകളോ വേണം. ഇനി ഞാൻ പെട്ടെന്ന് ഒരു കമ്പാരിസൺ പറയാം, എന്തൊക്കെ കാര്യങ്ങളാണ് പോസിറ്റീവായിട്ട് റെക്റ്റാങ്കിൾ ടാങ്കുകൾക്കും അതുപോലെ സ്ക്വയർ ടാങ്കിനും റൗണ്ട് ടാങ്കിനും വരുന്നതെന്നുള്ളത് പെട്ടെന്ന് പറഞ്ഞു പോവാം. റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടാങ്കുകളാണെന്നുണ്ടെങ്കിൽ മീനുകൾക്ക് അതായത് നല്ല ദൂരം നീന്തി നടക്കാനുള്ള സ്പേസ് ഉണ്ടായിരിക്കും. അതേസമയം സ്ക്വയർ റൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ടേണിങ് വരും, അവർക്ക് തിരിയേണ്ടി വരും. അതായത് സ്ക്വയർ ഷേപ്പിലാണെങ്കിൽ 4 കോർണേഴ്സ് ഉണ്ടാവും, റൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കോൺസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോകാനുള്ള ഒരു ടെൻഡൻസിയാണ് വരുന്നത്. ഇത് മീനുകൾക്ക് ഭാവിയിൽ സ്ട്രെസ് ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ ചിലതിൻ്റെ ആയുസ്സൊക്കെ കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട് ഈ സ്ക്വയർ ടാങ്കുകൾ അതുപോലെ തന്നെ റൗണ്ട് ടാങ്കുകളിൽ നമ്മൾ വലിയ മീനുകളൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ. നാച്ചുറലായിട്ടുള്ള പുഴകൾ നദികളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനോട് സിമിലർ ആയിട്ട് വരുന്നത് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു ടാങ്കാണ്, അവർക്ക് പ്രോപ്പറായിട്ട് സ്വിം ചെയ്യാനായിട്ട്. പിന്നെയുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിൻ്റാണ്, അതായത് മീനുകളുടെ ടെറിട്ടറി അത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് റെക്റ്റാങ്കിൾ ടാങ്കുകളിൽ പറ്റും. ഉദാഹരണത്തിന് നീണ്ട ഒരു ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് മീനുകൾക്ക് ടെറിട്ടറി, അതായത് മീനുകൾ ടെറിട്ടോറിയലായിട്ടുള്ള മീനുകളുണ്ട്. ഉദാഹരണത്തിന് ഓസ്കാർ പോലുള്ള മീനുകളൊക്കെ അവർ ഒരു ഏരിയ എന്ന് പറയുന്നത് അവരുടെ ടെറിട്ടറി ആയിട്ട് കണക്കാക്കും. അപ്പോൾ ലെങ്ത് ഉള്ള ടാങ്കുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പല സ്ഥലങ്ങളിൽ ടെറിട്ടറി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള അഗ്രഷൻ കുറയും. അതേസമയം റൗണ്ട് ടാങ്കിലും സ്ക്വയർ ടാങ്കിലും ടെറിട്ടറി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം അതൊരു വൺ സ്പേസ് പോലെയാണ്, ഒരു വൺ സിംഗിൾ സ്പേസ് പോലെയാണ്. അതുകൊണ്ട് റെക്റ്റാങ്കിൾ ടാങ്കിൻ്റെ ഈ പറഞ്ഞ ബെനിഫിറ്റ് സ്ക്വയർ ടാങ്കിലും റൗണ്ട് ടാങ്കിലും കിട്ടില്ല. അതുപോലെ തന്നെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മീനുകൾക്ക് സേഫ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് കൊടുക്കുന്നത് എപ്പോഴും റെക്റ്റാങ്കിൾ ടാങ്കുകളാണ്. അതുപോലെ തന്നെ ബ്രീഡിങ്ങിൻ്റെയൊക്കെ സാഹചര്യങ്ങളിൽ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങി അവർക്ക് നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലൊക്കെ പോയി നിൽക്കാനായിട്ട് പറ്റിയൊരു ഷേപ്പ് എന്ന് പറയുന്നത് റെക്റ്റാങ്കിൾ ഷേപ്പാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഗൗരാമിയൊക്കെ നമുക്കറിയാം, ബ്രീഡിങ്ങിൻ്റെ സമയത്ത് മെയിൽ ബബിൾ നെസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫീമെയിലിനെ കൊത്തി ഓടിക്കും. അപ്പോൾ ഫീമെയിലിന് സേഫായിട്ട് പോയി നിൽക്കാൻ പറ്റിയൊരു ടാങ്ക് ഷേപ്പ് എന്ന് പറയുന്നത് എപ്പോഴും റെക്റ്റാങ്കിളാണ്, കാരണം അതിന് മറ്റേ എൻഡിൽ പോയിട്ട് ഒളിച്ച് നിൽക്കാം. അതേസമയം ഏകദേശം സെയിം സർഫസ് ഏരിയ വരുന്ന ഒരു സർക്കിളോ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിലുള്ള ടാങ്കോ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മെയിലിൻ്റെ കൺവെട്ടത്ത് തന്നെയായിരിക്കും ഏകദേശം ആ ഒരു ഫീമെയിൽ നിൽക്കുന്നത്. പിന്നെ എപ്പോഴും മാനേജ് ചെയ്യാനായിട്ട് എളുപ്പമുള്ള ഒരു സൈസ് എന്ന് പറയുന്നത് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടാങ്കുകളാണ്. നമുക്ക് സൈഫണൊക്കെ ഉപയോഗിച്ച് അടിഭാഗം ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ സ്ക്വയറോ റൗണ്ടോ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സെൻറ്ററിലേക്കൊക്കെ എത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നെറ്റ് വെച്ച് കവർ ചെയ്യാനാണെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് ഈസിയാണ്, റൗണ്ടും സ്ക്വയറും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫിഷ് ടാങ്കുകളിൽ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ്, എയറേഷന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഫിൽട്രേഷന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ്, ഇതൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കൂടുതൽ എളുപ്പമായിട്ട് വരുന്നത് റെക്റ്റാങ്കിൾ ഷേപ്പ് ടാങ്കുകളാണ്. അതുപോലെ തന്നെ വെള്ളത്തിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സർക്കുലേഷൻ, അത് ഫിൽട്രേഷൻ്റെ ഭാഗമായിട്ടോ സബ്മേഴ്സിബിൾ പമ്പുകൾ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യുന്ന സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നത് റെക്റ്റാങ്കിൾ ടാങ്കുകളിലാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇത് നീളത്തിലുള്ള ടാങ്ക് ആയതുകൊണ്ട് തന്നെ മീനുകൾക്ക് യാതൊരുവിധ ഡിസ്റ്റർബൻസും ഇത് ഉണ്ടാക്കുന്നില്ല. ഏതെങ്കിലും ഒരു മൂലയിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
സമയം സ്ക്വയർ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പ് ടാങ്കുകളിൽ നമ്മൾ ഇതുപോലെ സബ്മേഴ്സിബിൾ പമ്പുകൾ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് സർക്കുലേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. കാരണം ലെങ്തി ആയിട്ടുള്ള ഒരു സ്പേസ് അല്ല, അപ്പോൾ മീനുകൾക്ക് അത് ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ആവാനൊക്കെ സാധ്യതയുണ്ട്. ഈ മൂന്ന് ഷേപ്പിലുള്ള ടാങ്കുകളും ഫിഷ് കീപ്പിങ്ങിൽ യൂസ് ചെയ്യുന്നുണ്ട് എങ്കിലും റെക്റ്റാങ്കിൾ ഷേപ്പാണ് കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഷേപ്പിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.